ഓരോ മാതാവും ഈ ഹദീസ് കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗമെന്ന് നിങ്ങൾ അനാനിയത്ത് കാണിക്കരുത്, അഹംഭാവം കാണിക്കരുത്. പകരം എൻ്റെ മക്കൾക്ക് മുകളിൽ സ്വർഗം പോലെ ഞാൻ നിന്നു കൊടുക്കണമെന്നാണ് ഓരോ മാതാക്കളോടും ആ ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഥവാ മാതാവിൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗമെന്ന് മക്കൾ വിശ്വസിക്കട്ടെ. ഞാനും ഒരു മകനാണ്, എൻ്റെ മാതാവിൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. പക്ഷേ മാതാക്കൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? ഞാൻ എൻ്റെ മക്കളുടെ മുകളിൽ സ്വർഗമായി നിന്നു കൊടുക്കണമെന്ന് തന്നെയാണ്. അങ്ങനെ സ്വർഗമായി നിന്നു കൊടുക്കണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താ? ആ കുട്ടികളെ ചെറുപ്പം മുതലേ ഒന്ന് ഒബ്സർവ് ചെയ്യണം. ഇപ്പതാ ഇവിടെ കളിക്കുന്ന രണ്ട് കുട്ടികൾ, ഈ രണ്ട് കുട്ടികൾ ഒരു കുട്ടി ഒരു പ്രകൃതമായിരിക്കും, മറ്റേ കുട്ടി മറ്റു പ്രകൃതിയായിരിക്കും. ഞാൻ രണ്ടും മൂന്നും വയസ്സിൽ ഒബ്സർവ് ചെയ്യണമെന്ന് പറയല്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ നിരീക്ഷണത്തിലൂടെ നടക്കണം. കുട്ടികളെ കുട്ടിക്കാലത്ത് ഭയപ്പെടുത്തരുത്, വച്ച വെച്ച് പേടിപ്പിക്കരുത്, അകാരണമായി അവരെ തല്ലരുത്, വെറുതെ ഭീതിജനകമായി ഒച്ച വെക്കരുത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുട്ടികൾ കളിക്കുമ്പോഴേക്ക് ഏതെങ്കിലും ഭീ ഭീഷണി മുഴക്കിക്കൊണ്ട് അവിടുന്ന് കൊണ്ടുപോകരുത്. കുട്ടികൾ കളിക്കട്ടെ. നേരെ മറിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ അവനും ഒന്ന് ഒബ്സർവ് ചെയ്യണം. നിരീക്ഷണം ഒരിക്കലും സംശയമല്ല. നിരീക്ഷണം വേറെയാണ്, സംശയം വേറെയാണ്. സംശയിച്ചുകൊണ്ടല്ല നിരീക്ഷിക്കേണ്ടത്. അതിനെ പോസിറ്റീവായിട്ട് മാറ്റാനുണ്ട്, നെഗറ്റീവായിട്ട് മാറ്റാനുണ്ട്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ നിരീക്ഷിക്കുന്നു. ആ നിരീക്ഷണത്തിൽ അവന് എന്നും ഖുർആന്റെ സുന്ദരമായ സംഭവങ്ങൾ കേൾപ്പിക്കുന്നു, വിഷ്വലായിട്ട് കാണിപ്പിക്കേണ്ടത് കാണിപ്പിക്കുന്നു. കാരണം കുട്ടികൾക്ക് വിഷ്വലായിട്ടുള്ളതാണ് പെട്ടെന്ന് കയറുക.